തിരുനാരായണപുരം ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണിക്ക് കൊടിയേറി. ഏപ്രിൽ 1-നാണ് മീനഭരണി ആഘോഷിക്കുന്നത്. തന്ത്രി ഈക്കാട്ടുമനയ്ക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി TK Sankardas നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ ചടങ്ങുകൾ. കൊടിയേറ്റത്തിന് ശേഷം തന്നാരം കളി, തിറ, പൂതൻ, കോലം കളി എന്നിവ ക്ഷേത്രത്തിലെത്തി.
അവിടെ കമ്പം കളിയുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്ക് കോലം കളി എത്തും. എല്ലാ ഭക്തജനങ്ങളും നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പൈസ, മൊബൈൽ ഫോണെല്ലാം സൂക്ഷിക്കണം. ചെറിയ കുട്ടികൾ കൂട്ടം തെറ്റി പോകാതെ ശ്രദ്ധിക്കണം.
എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വൈകിട്ട് വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ചെറിയാറാട്ട് ദിവസമായ 30-ന് രാവിലെ 8 മണിക്ക് കലാനിലയം ഗോപാലകൃഷ്ണൻ, ശിവപ്രസാദ് കുറുവട്ടൂർ, കൃഷ്ണജിത്ത് മംഗലംകുന്ന്, കലാനിലയം ജനാർദ്ദനൻ എന്നിവരുടെ തായമ്പക നടക്കും. വൈകിട്ട് 4-ന് തിരുവാഴിയോട് സെന്ററിൽ നിന്നും ചെറിയാറാട്ട് വേല ക്ഷേത്രത്തിലെത്തും. 7-ന് ഗാനമേള, തുടർന്ന് തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. വലിയാറാട്ട് ദിവസമായ 31-ന് വൈകിട്ട് 5 മണിക്ക് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വേലകൾ ക്ഷേത്രത്തിലെത്തും. രാത്രി 10-ന് തായമ്പക ഉണ്ടായിരിക്കും. 12 മണി മുതൽ കാളവേലകൾ ക്ഷേത്രത്തിലെത്തും. ഏപ്രിൽ 1-ന് മീനഭരണിക്ക് രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ടായിരിക്കും. പിന്നീട് തിറ, പൂതൻ, കരിവേലകൾ എന്നിവ ക്ഷേത്രത്തിലെത്തും. വൈകിട്ട് 4-ന് വിഷ്ണു ക്ഷേത്രത്തിൽ തായമ്പക നടക്കും. തുടർന്ന് ദേവസ്വം വേല പുറപ്പെടും. വൈകിട്ട് 5-ന് പാനയിറക്കം, കുതിര, കാള, തട്ടിന്മേൽക്കൂത്ത് എന്നിവ ക്ഷേത്രത്തിലെത്തി ദേവിയെ പ്രണമിച്ച് കയറും. ഇതേസമയം ദേവസ്വം വേലയും വിവിധ തട്ടകങ്ങളിൽ നിന്നുള്ള ആനവേല കമ്മിറ്റികളുടെ വേലകൾ 30ഓളം ഗജവീരന്മാരെ അണിനിരത്തി കിഴക്കേ മൈതാനിയിൽ നിരക്കും. 2-ന് രാവിലെ ആറാട്ടോടെ ഭരണി മഹോത്സവത്തിന് സമാപനമാകും.